തിരുപ്പിറവിയെ വരവേൽക്കാൻ 93-ാം വയസ്സിലും പുൽക്കൂടുകൾ നിർമ്മിച്ച് ശ്രദ്ധേയനാവുകയാണ് മുൻ വൈദ്യുതി വകുപ്പ് ജീവനക്കാരൻ. പള്ളം അത്തിക്കളം പൗലൂസാണ് പുൽക്കൂട് നിർമ്മിച്ച് വ്യത്യസ്തനാവുന്നത്. കാണാം ഞങ്ങളുടെ പ്രത്യേക സ്റ്റോറി. ഇത് 57-ാം തവണയാണ് 93-കാരനായ പൗലൂസ് പുൽക്കൂട് ഒരുക്കുന്നത്. MC റോഡിൽ പള്ളം മാവിളങ്കിലെ വീട്ടിൽ പുൽക്കൂടിൻ്റെ എല്ലാ വർക്കുകളും ചെയ്യുന്നത് പൗലൂസ് തന്നെ. മക്കൾ അതിനുവേണ്ട പ്രോത്സാഹനം നൽകുന്നു. KSEBയിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥനായ ഇദ്ദേഹത്തിൻ്റെ പുൽക്കൂടിൻ്റെ പ്രത്യേകത ലൈറ്റിൻ്റെ പല രൂപത്തിലുള്ള വിന്യാസമാണ്.
എൻ്റെ പേര് Poulose athikkalam. ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയറായിട്ട് റിട്ടയർ ചെയ്തയാളാണ്. ആദ്യകാലം മുതലേ ഞാൻ ഈ christmas crib ഉണ്ടാക്കുക, വളർത്ത് വന്നപ്പം മുതലേ ഉണ്ടാക്കുന്നതാണ്. ഇത് 57-ാമത്തെ ക്രിബാണ്. കഴിഞ്ഞ കൊല്ലം 56ആയിരുന്നു, ഇക്കൊല്ലം 57 ക്രിബാണ്. അത് എൻ്റെ ഒരു വലിയ ഹോബിയാണ് ക്രിസ്മസിന് ക്രിബ് ഉണ്ടാക്കുക, പുൽക്കൂടുണ്ടാക്കുക എന്നുള്ളത് എനിക്ക് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ എല്ലാ വർഷവും അത് ചെയ്യുന്നു. അതിനുള്ള സഹായ സഹകരണങ്ങളെല്ലാം മക്കളെ അറേഞ്ച് ചെയ്യുന്നത് എല്ലാം ഈ കൊല്ലമാണെങ്കിൽ എനിക്ക് തീരെ നിൽക്കുന്നതിനും ഒക്കെ വലിയ അസൗകര്യങ്ങളുണ്ട്. ആരോഗ്യസ്ഥിതി മോശമാണെങ്കിലും ഞാൻ ബുദ്ധിമുട്ടി ഇത്രയൊക്കെ സംഘടിപ്പിച്ച് ദൈവത്തിന് സ്തുതി.
ഇത്തവണ നല്ല ശാരീരിക സ്ഥിതിയിലല്ലെങ്കിലും പുൽക്കൂട് ഭംഗിയായി ഒരുക്കണമെന്ന് പൗലൂസ് അത്തിക്കളത്തിന് നിർബന്ധമുണ്ടായിരുന്നു. പുൽക്കൂട് നിർമ്മിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ആഴ്ചകൾക്ക് മുമ്പേ ആരംഭിക്കും. കർഷകരിൽ നിന്ന് വിത്ത് വാങ്ങി പുൽക്കൂടിനരികിലായി ഇത് വെച്ചുപിടിപ്പിക്കും. പലവിധ ഫൗണ്ടനുകൾ, ലൈറ്റ് ഹൗസുകൾ, നിർമ്മാണത്തിലിരിക്കുന്ന ദേവാലയം, കളിപ്പാട്ടങ്ങൾ എന്നിവയെല്ലാം പുൽക്കൂടിന് സമീപമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ജീവസുറ്റ ഈ നിർമ്മിതികൾ വരുന്ന ജനുവരി 6 വരെ വീട്ടുമുറ്റത്തായി സൂക്ഷിക്കും.
ക്രിസ്മസിൻ്റെ ഈ പുൽക്കൂട്, ഈ ലൈറ്റും എല്ലാം ദനഹാ തിരുനാളിൻ്റെ അത് കഴിയുമ്പോൾ ഞാൻ ഇതെടുത്ത് മാറ്റുള്ളൂ. അതുവരെ ഇത് നോക്കി. അതാണ് എൻ്റെ ഒരു ഹോബി.
പൂജ്യരാജാക്കന്മാർ ഉണ്ണീശോയെ വണങ്ങി മടക്കയാത്ര നടത്തിയ ദനഹ പെരുന്നാൾ ദിനത്തിൽ പുൽക്കൂട് പൊളിച്ചു നീക്കും. News bureau, Kottayam.